ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വേണ്ടേ ഈ ഒരു ബ്രീഡിംഗ് കേജിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് നമ്മളെ ഗപ്പീസിന് വെച്ച് കൊടുക്കുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളും അതിനെയൊക്കെ പറ്റിയിട്ടൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രീഡിംഗ് കേജ്. ഇത് ജസ്റ്റ് ഒരു നെറ്റാണ്, അതും ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കാം. ആ ഒരു നെറ്റിലാണിത് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ ഇത് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ ഇത് നമ്മുടെ കേബിൾ ടൈ വെച്ചാണ് നമ്മളിതിനെ ഒന്ന് തച്ച് വെച്ചിരിക്കുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടിഭാഗത്ത് വരുമ്പോഴേക്കും അവിടെ നമ്മൾ ഇതുണ്ട് ഇതുപോലെ ഒന്ന് തച്ച് വെച്ചിട്ടുണ്ട്. സൂചി വെച്ചിട്ട്, സൂചി നൂലും വെച്ചിട്ട് ജസ്റ്റ് ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ തച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബ്രീഡിംഗ് കേജ് മേക്ക് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോ ഞാൻ അതായിരിക്കും ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് നമുക്ക് നിർമ്മിക്കാം എന്ന രീതിക്കുള്ളൊരു വീഡിയോ ആയിരിക്കും ചെയ്യണത്. അങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. തന്നെ ഇതാണ് നമ്മുടെ ഈ പേഴ്സ് നെറ്റ് എന്ന് പറയുന്ന ഒരു നെറ്റ്. ഇത് നമുക്ക് ഈ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാനായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഈ നെറ്റും യൂസ് ചെയ്ത് നമുക്ക് ബ്രീഡിംഗ് കേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ മുമ്പ് ചെയ്തതാണ്. ഇത് ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെയിലടിക്കുമ്പോഴേക്കും ഇത് ജസ്റ്റ് ഇങ്ങനെ പൊട്ടി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടി അങ്ങനെ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് അങ്ങനെ വലിയ പ്രശ്നമുള്ളതായിട്ട് കണ്ടിട്ടില്ല. രണ്ടിൻ്റെയും ഹോള് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ ഒരു ഹോളിൻ്റെ ഒരു ഇത് വരുന്നത്. ഇതെന്ന് വെച്ചാൽ ഒരു സ്ക്വയർ ടൈപ്പാണ് കണ്ടാ, അതാണ് ഇതിൻ്റെ ഒരു ടൈപ്പ് വരുന്നത്. രണ്ടും വലിയ വ്യത്യാസമല്ല. ഇത് കുറച്ച് വെയിലടിക്കുമ്പോഴേ കുറേ പ്രശ്നം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടും നല്ല സാധനങ്ങൾ തന്നെയാണ്. ഈ ഒരു കേജിൽ നമ്മൾ ഗപ്പീസിനെ ഇട്ടിരിക്കുകയാണ്. ഇതും അതേ ആ ഒരു സെയിം ടൈപ്പ് തന്നെയാണ്, കണ്ടില്ലേ? ആ ഒരു സെയിം ടൈപ്പ്, കളർ വ്യത്യാസമൊന്നേ ഉള്ളൂ. ഇത് നമ്മുടെ HB കോളിഡോർസനാണ് കണ്ടാ, അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി. ഇതിപ്പോൾ ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ ഇതുപോലത്തെ കേജിൽ ഇതുപോലത്തെ പ്ലാന്റൊക്കെ ഇട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ബ്രീഡാകുമ്പോഴേക്കും അതിൻ്റെ കുട്ടികൾ ഈ ഒരു ടാങ്കിൻ്റെ പുറത്ത് വന്ന് നടക്കും. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് എന്നിട്ട് ആ ഭാഗത്തേക്കുള്ള ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റി വയ്ക്കും. അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്. നമ്മൾ ഈ ബ്രീഡിങ് കേജ് പൊതുവെ എല്ലാ ഗപ്പീസിനും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കൂടുതലും നമ്മൾ ആൽബിനോ വെറൈറ്റീസിനാണ് കൂടുതൽ വെച്ച് കൊടുക്കാറ്. പിന്നെ ഇത് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇതിലൊരു ഏകദേശം ഒരു 7-8 പേർ വരെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലത്തെ ഈ പ്ലാന്റ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ടാങ്കിലിട്ടപ്പോഴേക്കും അത് കുട്ടികളെ നിറയെ കഴിക്കുന്നതായിട്ട് കണ്ട്, അതാണ് പിന്നെ ഈ ബ്രീഡിങ് കേജിലോട്ട് ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. ഈ കേജിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് നമ്മളിതുപോലെ തെർമാക്കോൾ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിലിടുമ്പോഴേക്കും ഇതൊന്ന് ഫ്ലോട്ടായി കിടക്കും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ ഇടുമ്പോഴേക്കും കണ്ടില്ലേ, അത് ജസ്റ്റ് ഇങ്ങനെ ഫ്ലോട്ടായി നിൽക്കും. മറ്റേതാണെങ്കിൽ ഇത് നേരെ ഇങ്ങനെ താഴ്ന്നു പോകും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബ്രീഡിങ് കേജ് ചെയ്യുമ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്നെങ്കിൽ തെർമാക്കോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് സെറ്റ് ചെയ്താലും മതിയാവും. അതാണ് നമ്മുടെ ബ്രീഡിങ് സെക്ഷൻ. ഇത് നമ്മുടെ ആൽബിനോ പ്ലാറ്റിനം വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കണ്ട, ആൽബിനോയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ബ്രീഡിങ് കേജ് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നല്ലേ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇതുപോലെ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഫോക്സ് ടെയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്രീഡാകുമ്പോഴേക്കും എൻ്റെ കുട്ടികൾ ഇതുപോലെ പുറത്ത് വന്ന് നടക്കും. അങ്ങനെ വ്യത്യാസം. പിന്നെ നമ്മൾ എപ്പോഴും ഈ ഒരു ബ്രീഡിങ് കേജ് ഇട്ടിരിക്കില്ല. എന്ന് വെച്ചാൽ ഒരു ബ്രീഡായി കഴിഞ്ഞ ഉടനെ തന്നെ ഇവരെ നമ്മൾ വേറൊരു ടാങ്കിലോട്ട് മാറ്റും. എന്താണെന്ന് വെച്ചാൽ ഇവർ എപ്പോഴും ബ്രീഡിങ് കേജിൽ കിടക്കുമ്പോഴേക്കും നല്ലവണ്ണം സ്ട്രെസ്സായെന്ന് വരും. അങ്ങനെ ഫിഷ് ചിലപ്പം ഡെഡായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ഒരു സൈസായിട്ടുള്ളൊരു കേജ് തന്നെയാണ്. വീഡിയോയിൽ എങ്ങനെ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ലൊരു സൈസ്, അത്യാവശ്യം നല്ലൊരു ലെങ്ത് ഒക്കെ ഉള്ളൊരു കേജ് തന്നെയാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫോക്സ് ടെയിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടാങ്കാണ് ബ്രീഡിങ്ങിനായിട്ട്. ഇവരെന്ന് വെച്ചാൽ അത്ര അങ്ങോട്ട് കുട്ടികളെ കഴിക്കുന്ന ഐറ്റംസ് അല്ല. നമ്മുടെ യെല്ലോ മൊസാക്കാണ്. അതുകൊണ്ട് ഞാൻ കാണിച്ചത് വേണ്ടേ, നമ്മുടെ യെല്ലോ മൊസാക്കാണ്. നല്ല അടിപൊളി, അതിൻ്റെ ടെയിൽ കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതിന് നമ്മളിതുപോലെ ഫോക്സ് ടെയിലിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ഇതിൻ്റെ ഫീമെയിലും അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു ബ്രീഡിങ് സൈസ് തന്നെയാണ്. നല്ല ഇതങ്ങനെ കൂടുതലും അങ്ങനെ കുട്ടികൾ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ കാണിച്ചു തന്നെ കണ്ടേ, അത്യാവശ്യം നല്ലൊരു ബ്രീഡിങ് സൈസ് തന്നെയാണ് ഇതിപ്പോൾ. ഇതിന് ബ്രീഡാവാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ബ്രീഡിങ് കേജ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ വെയിൽ ടൈൽ സീബ്രയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രീഡിങ് വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനലിൽ ഷോർട്സ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്രീഡിങ് വീഡിയോ ലോങ് വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനും മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ബ്രീഡിങ് കേജ് തന്നെയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ മുമ്പ് ചെയ്ത ഒരു ബ്രീഡിങ് കേജിൻ്റെ നെറ്റാണ്. കണ്ടോ, ഇത് നമ്മുടെ പേഴ്സ് നെറ്റ് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് സൈഡെല്ലാം നമ്മൾ ഇതുപോലെ തച്ച് അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ പൈപ്പ് എടുത്തിട്ട് എൽബോ ഒക്കെ വെച്ച് ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ വെച്ചാണ് നമ്മൾ മുമ്പ് ഇതുപോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഈ ഒരു കേജൊക്കെ ഓക്കെയാണ്, പക്ഷേ വെയിൽ കൊള്ളുമ്പോഴേക്കും നല്ലവണ്ണം ഇത് പൊടിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതാണ് പിന്നെ പിന്നെ നമ്മളിത് യൂസ് ചെയ്യാത്തത്. കണ്ടോ, ഇതാണ് നമ്മൾ ബ്രീഡിങ് കേജിന് യൂസ് ചെയ്യുന്ന നെറ്റ്. നമ്മുടെ ഈ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു മീറ്റർ ഒരു 120 സംതിങ് എത്രയാണ് വരുന്നത്. നമ്മുടെ ഇവിടുത്തെ റേറ്റാണ്. അത് ഓരോ ഇത് വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും ഓരോ സ്ഥലങ്ങൾ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫിഷിനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലോട്ടൊരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പിൽ അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ അതിലായിരിക്കും നമ്മൾ ഫിഷ് ഏതൊക്കെയാണോ സെയിലിനായിട്ടുള്ളത് ആദ്യം അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ.